ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പം ഞാൻ വന്നിട്ടുള്ളതെന്ന് കോട്ടൺ ചുരിദാറുകളായിട്ടില്ലേ, അടിപൊളി കോട്ടൺ ചുരിദാറുകളാണ്. ഇത് പലാസ പാൻ്റ് ഉണ്ട്, ഷാളുണ്ട്, നല്ല ഫുൾ സ്ലീവൊക്കെ ഉള്ള കോട്ടൺ ചുരിദാറാണ്. ഇത് ഡബിൾ എക്സ് എല്ലാണ് വരുന്നത്. ഷാള്, പാൻറ്റ് വരുന്നുണ്ട്. ഇതിലൊക്കെ നല്ല എംബ്രോയ്ഡറി സീക്വൻസിലൊക്കെ വർക്കാണ് വരുന്നത്. ഇത് ടു എക്സ് എൽ തന്നെ വരുന്നത്. ചുരിദാറിൻ്റെ ഷോളാണിത്. അപ്പോൾ നല്ല അടിപൊളി വർക്കുകൾ വരും. പാൻറ്റ് ഇത് ത്രിപിൾ ത്രിപിൾ എക്സലാണ് വരുന്നത്. ഇതിനൊക്കെ കൈയൊക്കെ നല്ല വരുന്നുണ്ട്. ഇത് ടു എക്സലാണ് വരുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കട്ടില്ലേ. നല്ല ഭംഗിയുള്ള കളറാണ്. കൈ വരുന്നുണ്ട് ഇതിനൊക്കെ. ഇതും ത്രിപിൾ എക്സലാണ് വരുന്നത്.